ഞാനിപ്പോൾ ഉള്ളത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ നല്ല മഴയാണ്. അപ്പോൾ കർമ്മ റോഡിലുണ്ട്. സ്ഥിരമായിട്ട് ഈ വന്നു പോകുന്നൊരു റോഡാണ് കർമ്മ റോഡ്. കർമ്മ റോഡെന്നും പറയും, നിള റോഡെന്നും പറയും. അപ്പോൾ കണ്ടോ, നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് വന്നതിന് ഉദ്ദേശം എന്ന് വെച്ചാൽ പൊന്നാനിന്ന് ഹാർബറിൻ്റെ അവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ മാറി അവിടെ കൊറ്റെന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്, തിന്നണ ഐറ്റമാണ്. ഈ മലപ്പുറത്ത് ഉള്ളവർക്ക് തന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല, കാരണം ഇപ്പം അങ്ങനെ അധികം കിട്ടുന്ന സ്ഥലങ്ങളില്ല, ആകെ ഒന്നോ രണ്ടോ സ്ഥലമേ ഉള്ളൂ. അവിടെയാണ് ഇന്നിപ്പോൾ വന്നത്. ആ കൊറ്റെന്ന് പറഞ്ഞ സാധനം ഒന്ന് വാങ്ങണം, കഴിക്കണം, അതിൻ്റെ രുചി എന്താണെന്ന് അറിയണം, അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം, അതാണ് ഉദ്ദേശം. കൊറ്റെന്ന് പറഞ്ഞാൽ നെയ്യുണ്ടല്ലോ, ഈ മറ്റേ പോത്തിൻ്റെയൊക്കെ നെയ്യ്, അത് ഉരുക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. കണ്ടു നോക്ക്, കണ്ടതിന് ശേഷം അഭിപ്രായം പറയും.
ചെറുപ്പത്തിൽ ഇതിന് കക്കെന്നാ പറയുക, എടപ്പാൾ ഇന്റർമാൻ രാജ എടപ്പാളാണ്. ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം. അവിടെയൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കക്കണോടത്ത് വിളിക്കണോടത്ത് ചെന്നാൽ അവർ കക്കെന്നാ പറയുക.
അപ്പൊ
ഇവിടെ വന്ന് നോക്ക്, ഇവിടെയാണ് ഈ കൊറ്റം കൊറ്റം തന്നെ. അൻപത്തെട്ട് കൊല്ലമായി അവർ ഞാൻ.
അല്ല, എഴുപത്തഞ്ച് വർഷം മുമ്പേ ഉണ്ടല്ലോ, അപ്പൊ നൂറിന് മേലെ.
ഉണ്ട് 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 ഉണ്ട്, അതിൻ്റെ മുമ്പേ ഉണ്ട്.
ആ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പൊന്നാനി ഹാർബർ ഉണ്ടല്ലോ, അതായത് എറണാകുളത്ത് നിന്ന് നിങ്ങൾക്ക് പൊന്നാനി ഹാർബർ എത്തുന്നതിന് മുമ്പ് തെക്കേപ്പുറം എന്നൊരു സ്ഥലമുണ്ട്.
ഏ
തെക്കേപ്പുറം ഈ കൊച്ചു പാലമുണ്ടല്ലോ, ആ പാലം കഴിഞ്ഞ് കാണുന്ന ഒരു വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉണ്ടാക്കുള്ളൂ. വെള്ളിയാഴ്ച ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ റെഡിയാവും. ഞാനവിടെ രണ്ടരയൊക്കെ എത്തി. അതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കുന്നത് കാണാൻ കഴിഞ്ഞ്. ഈ ഒക്കെ ഉണ്ടാക്കുന്നത് മൂന്ന് ചെമ്പൂര് ഉണ്ടാക്കുന്ന പറയാം, പക്ഷേ ഇന്ന് ഒരു ചെമ്പേ ഉണ്ടാക്കിയുള്ളൂ. ഇത് പോത്തിന്റെ നെയ്യ് ഉരുക്കി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് അവിടെ ഉള്ളവർ അവിടെ ഉള്ളവർ വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം കഴിക്കുന്നത്. ഇത് ശരിക്കും ഒരുപാട് സമയമെടുത്തുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതായത് കേരളത്തിൽ ഈ ഇപ്പം ഇവിടെയൊക്കെ മാത്രമേ കിട്ടുള്ളൂ. പൊന്നാനി തന്നെ എല്ലായിടത്തും ഇല്ല. ഒന്ന് ഈ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പൊന്നാനി അങ്ങാടിയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതെനിക്കറിയില്ല കൃത്യമായിട്ട്. ഏതായാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതിലെ പാസ് ചെയ്ത് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി കഴിക്കാം. ഞാനൊരു പീസ് കഴിച്ച് അത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ടില്ല, പക്ഷേ ഒരിക്കലെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. അപ്പോൾ ഒരിക്കലെങ്കിലും കഴിക്കാം. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഇപ്പം ഇവിടെയൊക്കെ മാത്രമേ ഉള്ളൂ, വളരെ അപൂർവം കിട്ടുന്ന ഒരു സാധനമല്ല. അപ്പൊ ഒന്ന് കഴിച്ച് നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കുക. നൂറ് വർഷത്തിൽ മേലെ പഴക്കമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ വർത്താനത്തിന് എനിക്ക് മനസ്സിലായത്. അപ്പൊ കൊറ്റ് ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ലൊരു നല്ല ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. അതുകൂടാതെ തന്നെ ആ ഇക്കാന്റെ മോനാണ് ഇത്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് ഇത് കറിയും വെക്കുമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കി. പപ്പായ
നമ്മളെ പച്ച പപ്പായല്ലേ, കൊമക്കായി, അത് ഇട്ടിട്ട് അതിട്ടിട്ട് അത് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇല്ല കറി തേ ആ തേങ്ങ അരച്ചിട്ടൊരു കറി.
ആ ആ അത് ഇതും കൂടി ഇട്ടിട്ട് തോരൻ പോലെയാണോ അല്ലെങ്കിൽ കറി പോലെയാണോ? കറി പോലെ, ചാറ് ചാറ് പോലെ ആണോ?
അങ്ങനെ ഒരു കറിയാണ് നമ്മൾ പൊന്നാനി പൊന്നാനിക്കാർ കൂടുതൽ ഉപയോഗിക്കണത് ഈ സാധനം കൊണ്ടുപോയിട്ട് അതിനാണ്.
ഞാൻ അവിടെ എത്തി സ്വല്പം നേരം കഴിയുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ എത്തി. അവരൊക്കെ ക്യൂ നിന്നാണ് വാങ്ങിയത്. എനിക്ക് ക്യൂ നിൽക്കേണ്ട വന്നില്ല, എനിക്കൊരു പ്രത്യേക പരിഗണന ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് പൊതി കിട്ടി. അവർക്കൊക്കെ ഓരോ പൊതി വെച്ച് കൊടുത്തത്. ഒരു പൊതിക്ക് അമ്പത് രൂപയാണ് ചാർജ് ചെയ്യണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെ പാസ് ചെയ്ത് പോകണമെങ്കിൽ വെള്ളിയാഴ്ച ആണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി കഴിക്കുക. ഇതേപോലത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരും.